രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വിശ്വാമിത്രന്റെ കരങ്ങളിൽ ആ രണ്ട് ബാലകന്മാരെയും മഹാരാജാവായ ദശരഥൻ സമർപ്പിച്ചു. ദദൗ കുശികപുത്രായ, വിശ്വാമിത്രനായി നൽകി. ആ അവസരത്തില് വലിയ മാറ്റം ആ അന്തരീക്ഷത്തിൽ അനുഭവപ്പെട്ടു. തത്തോ വായു സുഖസ്പർശോ നീരജസ്കോ വവോ തഥാ. അപ്പോൾ വായു, കാറ്റ് നല്ല തണുപ്പുള്ളതായിട്ട് ആർക്കും സുഖം തോന്നിക്കുമാറ് സുഗന്ധിയായിട്ട് മെല്ലെ അവിടെ വീശി ആ സന്ദർഭത്തിന്റെ മഹത്വം പ്രകടിപ്പിച്ചു. ആ കാറ്റില് പൊടിപടലങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആർക്കും ഹൃദയഹാരിയായ മട്ടില് കാറ്റ് വീശി. എന്തുകൊണ്ടെന്നാൽ ശ്രീരാമചന്ദ്രൻ ഇതാ ദശരഥ മഹാരാജാവിന്റെ അനുവാദത്തോടുകൂടി അദ്ദേഹം അയച്ചിട്ട് തന്റെ അനുജനായ ലക്ഷ്മണനോടൊപ്പം വിശ്വാമിത്രന്റെ സമീപത്തേക്ക് ചെന്നു കഴിഞ്ഞിരിക്കുന്നു. പോരാത്തതിന് പുഷ്പവൃഷ്ടി മഹത്യാസീത്, പുഷ്പവൃഷ്ടിർ മഹത്യാസീത് ദേവദുന്ദുഭി നിസ്വനൈഹി. പുഷ്പവൃഷ്ടി ഉണ്ടായി ആകാശത്ത് നിന്ന്. മഹനീയമായ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴേക്കും ദേവന്മാർ അന്തരീക്ഷത്തിൽ നിന്നിട്ട് പുഷ്പം ചൊരിയും. അങ്ങനെ വലുതായ രീതിയിൽ പുഷ്പവൃഷ്ടിയുണ്ടായി. അന്തരീക്ഷത്തിൽ നിന്നിട്ട് ആകാശത്ത് നിന്നിട്ട് ദേവന്മാരുടെ പെരുമ്പറകൾ മുഴങ്ങി. മഹാകാര്യത്തിന്റെ ആരംഭം ഇതാ നമ്മുടെ കൺമുന്നില് കാണുമാറാകുന്നു. ദേവന്മാരുടെ ആ പ്രഖ്യാപനമാണ് ആ പുഷ്പവൃഷ്ടിയുടെയും അതേപോലെ തന്നെ ആ പെരുമ്പറയുടെയുമെല്ലാം സന്ദേശം. ആ അവസരത്തില് എല്ലാവരോടും സന്തോഷത്തോടു കൂടിയിട്ട് യാത്ര പറഞ്ഞ വിശ്വാമിത്രൻ ആ രണ്ട് ബാലകന്മാരെയും കൊണ്ട് അവിടെ നിന്ന് തന്റെ ആശ്രമത്തിലേക്ക് പുറപ്പെടുകയാണ്. എങ്ങനെയാ അവർ യാത്ര ചെയ്തത്? വിശ്വാമിത്രോ ഏവോ അഗ്രേ തതോ രാമോ മഹായശാഹ. വിശ്വാമിത്രൻ മുന്നാലെ നടന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് ശ്രീരാമചന്ദ്രൻ നടന്നു.
അതിന്റെ പിറകിലായിട്ട് കാകപക്ഷധരോ ധന്വി തംച സൗമിത്രി അന്വഗാത്. ശിരസില് മൂർധാവില് കുടുമ ധരിക്കുന്ന, കാകപക്ഷം ധരിക്കുന്ന, യൗവനത്തിലേക്ക് കടക്കാൻ തുടങ്ങുന്ന, ഇപ്പോഴും കൈശോരത വിട്ടുമാറിയിട്ടില്ലാത്ത ബാലകനായിരിക്കുന്ന ആ ലക്ഷ്മണകുമാരൻ ശ്രീരാമചന്ദ്രനെ പിന്നാലെ അനുഗമിച്ചു. രണ്ട് ബാലന്മാരുടെയും കയ്യില് വില്ലിരിപ്പുണ്ട്. അവരുടെ ശിരസിലെ കാകപക്ഷം, അവരുടെ മുതുകിലെ ആവനാഴി, അത് നിറയെ അസ്ത്രങ്ങൾ. ഇങ്ങനെ അവർ രണ്ടുപേരും വിശ്വാമിത്രനെ പിന്തുടർന്നു. അവിടെ നിന്ന് ബഹുദൂരം സഞ്ചരിച്ച് ഏതാണ്ട് സരയൂ നദിയുടെ തീരത്തെത്തി. അയോധ്യയ്ക്ക് തൊട്ട് സമീപത്തു കൂടിയാണ് സരയൂ ഒഴുകിപ്പോകുന്നത്. ആ സരയൂ നദിയുടെ തീരത്തുകൂടി കുറേയേറെ ദൂരം സഞ്ചരിച്ചിട്ട് വിശ്വാമിത്രൻ അവിടെ നിന്നു. അയോധ്യയുടെ സരയുവിന്റെ ദക്ഷിണ തീരത്താണ് അവർ നിൽക്കുന്നത്. എന്നിട്ട് വിശ്വാമിത്രൻ ആ കുഞ്ഞുങ്ങളെ വിളിച്ചു. രാമേതി മധുരാം വാണീം വിശ്വാമിത്രോ അഭ്യഭാഷത. നല്ല മധുരമായ രീതിയിൽ, സ്നേഹനിർഭരമായ രീതിയിൽ വിശ്വാമിത്രൻ രാമ എന്ന് വിളിച്ചു. ആ രണ്ട് കുഞ്ഞുങ്ങളും അദ്ദേഹത്തിന്റെ ആ വിളി ശ്രദ്ധിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഗൃഹാണ വത്സസലീലം മാഭൂത് കാലസ്യ പര്യേയ. അല്ലയോ കുഞ്ഞെ, ഈ സരയൂ നദിയിൽ പ്രവേശിക്കുക. അവിടെ പ്രവേശിച്ചിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള സരയൂ നദിയെ കൊണ്ട് പാദവും മുഖവും ഒക്കെ കഴുകി ആചമനം, ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടുള്ള ആ കർമ്മമാണത്, ആചമനം അനുഷ്ഠിക്കുക എന്ന് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു. അല്പം പോലും കാലം വൈകിക്കരുത്, ബഹുദൂരം മുന്നോട്ട് സഞ്ചരിക്കാനായുണ്ട്. അങ്ങനെ ആചമിക്കാനായിട്ട് വിശ്വാമിത്രൻ പറഞ്ഞപ്പോഴേക്കും ബാലകന്മാര് അത് അതേ പ്രകാരത്തിൽ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, മന്ത്രഗ്രാമം ഗ്രഹാണത്വം ബലാം അതിബലാം തഥാ. അല്ലയോ കുഞ്ഞെ, മന്ത്രങ്ങളുടെ, ദിവ്യമായ മന്ത്രങ്ങളുടെ കൂട്ടത്തെ സ്വീകരിച്ചാലും, അതിന്റെ പേര് ബലയെന്നും അതിബലയെന്നുമാണ്. ആ മന്ത്രങ്ങളുടെ കൂട്ടം, ആ സമൂഹത്തെ നിങ്ങൾ സ്വീകരിച്ചാലും എന്ന് അദ്ദേഹം പറഞ്ഞു. ആ മന്ത്രം പഠിച്ച് സിദ്ധി വരുത്തിയാലുള്ള ഗുണം എന്താണ്? ന ശ്രമോ ന ജ്വരോവാത്തെ ന രൂപസ്യ വിപര്യേയ. നിങ്ങൾക്കൊരിക്കലും എത്രമാത്രം ജോലി ചെയ്താലും എത്ര ദൂരം യാത്ര ചെയ്താലും ഒരിക്കലും ക്ഷീണമുണ്ടാവില്ല.
അതേപോലെ തന്നെ ഒരിക്കലും നിങ്ങൾക്ക് ജ്വരമുണ്ടാവില്ല. വിവിധങ്ങളായിട്ടുള്ള അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ശാരീരിക ക്ലേശങ്ങൾ ഇതൊന്നും തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അതാണ് ഈ മന്ത്രത്തിന്റെ ഗുണം. എന്ന് മാത്രമല്ല, ഒരിക്കലും നിങ്ങളുടെ രൂപത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. എത്ര തന്നെ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാലും എപ്പോഴും പ്രസന്നവദനരായി, അതേപോലെ തന്നെ ചന്ദ്രനെ പോലെ പ്രകാശം ചെയ്യുന്നവരായി അങ്ങേയറ്റം ഉന്മേഷത്തോടുകൂടി തന്നെ നിങ്ങൾക്ക് സ്ഥിതി ചെയ്യാനാകും. അങ്ങനെയുള്ളതായ ഐശ്വര്യം ഈ മന്ത്രങ്ങൾ സിദ്ധി വരുത്തിയാൽ നിങ്ങൾക്കുണ്ടാകും. അധ്യാത്മമാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ശരീരത്തിൻ്റെതായ ധർമ്മങ്ങളെ കടക്കുവാൻ വേണ്ടിയുള്ളതായ സാധന വേണം. ആ സാധനാ പദ്ധതികൾ ആചാര്യന്മാര് പഠിക്കാൻ വരുന്ന, സാധനങ്ങൾ പഠിക്കാൻ വരുന്ന ആളുകളെ ആദ്യമേ തന്നെ ശീലിപ്പിക്കും. യമവും നിയമവും ഒക്കെ അതിനു വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ അതിനെയും കടന്ന് യമനിയമാദികൾ ഈ ബാലകന്മാർക്കുണ്ട്. അതിനെയും കടന്ന് വളരെ ഉദാത്തമായിട്ടുള്ള മന്ത്രങ്ങൾ കൂടി തരികയാണ്. പൂർണ്ണമായും പ്രകൃതി ശക്തികളെ ജയിക്കാനുള്ളതായ, ശാരീരിക ക്ലേശങ്ങളെ ജയിക്കാനുള്ളതായ മന്ത്രം. എന്നിട്ട് വിശ്വാമിത്രൻ അതിന്റെ ഗുണഗണങ്ങൾ പറയുമ്പോ നജസുപ്തം പ്രമത്തം വാ ദർശയിഷ്യന്തി നൈരുതാഹ. രാക്ഷസന്മാര് രാമലക്ഷ്മണന്മാർക്ക് ശത്രുവായി വരും എന്ന് അദ്ദേഹത്തിനറിയാം, വിശ്വാമിത്രന്. കാരണം രാക്ഷസന്മാരെ സംഹരിച്ചിട്ട് അധർമ്മത്തെ ദൂരീകരിച്ചിട്ട് ലോകത്തിൽ ധർമ്മത്തെ പുനഃപ്രതിഷ്ഠിക്കാൻ വേണ്ടി വന്ന ആളുകളാണ് രാമലക്ഷ്മണന്മാർ. അവ രാക്ഷസന്മാരോട് യുദ്ധമുണ്ടാകും. അതുകൊണ്ട് രാക്ഷസന്മാർക്ക് സ്വാഭാവികമായിട്ടും രാമലക്ഷ്മണന്മാരോട് വളരെ വിരോധമുണ്ടാകും. നേരിട്ട് യുദ്ധം ചെയ്യാൻ പലപ്പോഴും അവർക്ക് കഴിഞ്ഞില്ല എന്ന് വരും. അങ്ങനെ വരുമ്പോഴേക്കും അവര് ചതിവിന്റെ മാർഗം ഉപയോഗിക്കും രാക്ഷസന്മാര്. അത് അവരുടെ രീതിയാണ്. എങ്ങനെ അവര് വളരെ രഹസ്യമായിട്ട് ഒളിഞ്ഞിരുന്ന് പതിയിരുന്നിട്ട് ആക്രമിച്ചു എന്ന് വരും. ഇല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന അവസരത്തില് അവര് ചതിവ് പ്രയോഗിച്ചെന്ന് വരും. ഇല്ലെങ്കിൽ ഇപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് കരുതിയിട്ട് വിശ്രമിക്കുന്ന അവസരത്തില് അവർ ചാടി വീണ് ആക്രമിച്ചെന്ന് വരും. പക്ഷേ ഈ മന്ത്രത്തിന്റെ സിദ്ധിയുണ്ടെങ്കിലുണ്ടല്ലോ രാക്ഷസന്മാർക്ക് അങ്ങനെ ഒരു പ്രകാരത്തിലും ഉപദ്രവിക്കാനാകില്ല എന്നുള്ളത് ഇതിന്റെ ഒരു വലിയ വിശേഷമാണ് എന്ന് അറിഞ്ഞുകൊള്ളുക. എന്ന് മാത്രമല്ല, ന ബാഹോ സദൃശോ വീര്യേ പൃഥിവ്യാമസ്തി കശ്ചന. അല്ലേ രാമ, ഈ മന്ത്രം രണ്ടും അത് മന്ത്രങ്ങളുടെ സമാഹാരമാണ്.
മന്ത്രഗ്രാമം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് മന്ത്രങ്ങൾ, അത് ഓരോന്നും മന്ത്രങ്ങളുടെ കൂട്ടമാണ്. അത് സിദ്ധി വരുത്തി കഴിഞ്ഞാലോ കരങ്ങൾക്ക് വളരെയേറെ ശക്തിയുണ്ടാകും. കരങ്ങളാണല്ലോ യുദ്ധത്തിനുള്ളതായൊരു പ്രമുഖമായ ഉപകരണം. അസ്ത്രപ്രയോഗത്തിനായാലും ശരി, ഖഡ്ഗപ്രയോഗത്തിനായാലും ശരി, ശരീരത്തിന് മുഴുവൻ നല്ല ബലമുണ്ടാകണം. അതിൽ വിശേഷിച്ചും ഒരിക്കലും തളരാത്തതായ കരങ്ങളുണ്ടാകണം. മഴ പോലെ നിരന്തരം അമ്പുകൾ ചൊരിയാൻ നിനക്ക് അമിതമായിരിക്കുന്ന അത്ഭുതകരമായിരിക്കുന്ന ബാഹുബലം കൈവരും, ശാരീരിക ബലവും കൈവരും. ബാഹുവിന് മാത്രമായിട്ട് ബലം വർദ്ധിക്കുക എന്നുള്ളത് സാധ്യമല്ലല്ലോ. ശരീരമെല്ലാം സമ്പൂർണമായും ഒരേ പ്രകാരത്തിൽ ബലശീലമായി തീരണം, ബലശാലിയായി തീരണം. അപ്പോ ബാഹുബലം കൈവരും എന്ന് വെച്ചാൽ ശരീരത്തിന് മുഴുവൻ അതിന് പറ്റിയതായ കരുത്തുണ്ടാകും. അങ്ങനെ വരുമ്പോഴേക്കും നിന്നോട് ഏറ്റുമുട്ടാനായിട്ട് ഈ ലോകത്തിൽ ആർക്കും തന്നെ ശേഷിയുണ്ടാവില്ല. നിനക്ക് തുല്യമായ ശാരീരിക ബലം ഈ പ്രപഞ്ചത്തിൽ ആർക്കും ഉണ്ടാവുകയില്ല എന്നറിഞ്ഞുകൊള്ളുക. ഈ ഭൂമിയിൽ മാത്രമല്ല, തൃഷി ലോകേഷു വാ രാമ, ഈ മൂന്ന് ലോകങ്ങളിലും, അങ്ങ് താഴെയുള്ള അതല വിതലാദി പാതാള പര്യന്തമുള്ളതായ ലോകങ്ങളിലും, അതേപോലെ തന്നെ അങ്ങ് ഉപരിലോകങ്ങളിലും ഭൂർലോക സ്വർലോകാദികളിലും പടക്കളത്തില് നിന്നോട് നേരിട്ട് നിന്ന് യുദ്ധം ചെയ്യാനുള്ള ശേഷി ആർക്കും ഉണ്ടാവില്ല ഈ ദിവ്യ മന്ത്രങ്ങളെ നീ സിദ്ധി വരുത്തി കഴിയുമ്പോൾ. ഇത് മാത്രമല്ല, ഇത് ശാരീരിക ശേഷി മാത്രമല്ല വർദ്ധിപ്പിക്കുന്നത്, പ്രാണങ്ങളുടെ ശേഷിയെ വർദ്ധിപ്പിക്കും, അത് മനസ്സിന്റെ ശേഷിയെ വർദ്ധിപ്പിക്കും, അത് ബുദ്ധിയുടെ ശേഷിയെ വർദ്ധിപ്പിക്കും. അനന്തമായ അറിവിന്റെ ദാനം ഈ മന്ത്രങ്ങൾ ചെയ്യും. അതാണ് ഈ ബലയുടെയും അതിബലയുടെയും പ്രയോജനം. അതുകൊണ്ട് എന്തെല്ലാം വിശേഷങ്ങൾ നിനക്കുണ്ടാവുന്നറിയോ? ന സൗഭാഗ്യേ ന ദാക്ഷിണ്യേ ന ജ്ഞാനേ ബുദ്ധിനിശ്ചയേ നോത്തരേ പ്രതിവക്തവ്യേ സമേ ലോകേ സമോ ലോകേ തവാനഘ. അല്ലയോ കുഞ്ഞെ, ഈ ലോകത്തില് നിനക്ക് തുല്യനായിട്ട് ആരും ഉണ്ടാവില്ല. ഏതെല്ലാം കാര്യത്തില്? സൗഭാഗ്യത്തിന്റെ കാര്യത്തില് ഈ രണ്ട് മന്ത്രങ്ങളുടെയും സമൂഹത്തെ നീ സിദ്ധി വരുത്തി കഴിയുമ്പോഴേക്കും പരിമിതമായിരിക്കുന്ന സൗഭാഗ്യം നിനക്കുണ്ടാകും. അതേപോലെ തന്നെ അപരിമിതമായ കാരുണ്യവും നിനക്കുണ്ടാകും. ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളെയും അങ്ങേയറ്റം സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടുന്നതായ അനുഗ്രഹം നൽകുവാനും സേവനം നൽകുവാനും എപ്പോഴും നിന്റെ മനസ്സ് തയ്യാറായിരിക്കും. പോരാത്തതിന് പരിധിയില്ലാത്ത ജ്ഞാനം അത് നിനക്കുണ്ടാകും. ലോകത്തിലാരും ജ്ഞാനത്തിന്റെ കാര്യത്തിൽ പോലും നിന്നോട് മത്സരിക്കാൻ ശേഷിയുള്ളവരായി തീരില്ല. അതേപോലെ ബുദ്ധിയുടെ കാര്യത്തിലും അതിലും നീ അഗ്രഗണ്യനായിരിക്കും. ഇനി ആരെങ്കിലും ഏതെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ച്, സാഹചര്യങ്ങളെക്കുറിച്ച് സംശയ നിവാരണത്തിന് വേണ്ടിയിട്ട് നിന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ നിന്നോട് മത്സരിച്ച് കളയാമെന്ന് കരുതി ആരെങ്കിലും എന്തെങ്കിലും വന്നിട്ട് പല ചോദ്യങ്ങൾ ചോദിച്ചാലോ, മൂത്തരെ പ്രതിവക്തവ്യേ, അവരോട് പറയാനുള്ള ഉത്തരങ്ങളുടെ കാര്യത്തിലും നിനക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ഏത് രീതിയിലുള്ള ചോദ്യം നിന്റെ മുന്നിൽ വന്നു കഴിഞ്ഞാലും അതിന് കൃത്യമായ മറുപടി നിന്റെ ഹൃദയത്തില് ആ അവസരത്തില് പ്രകാശിക്കും. ബലയും അതിബലയും ഈ ഒരു കരുത്ത് പഠിച്ച് സിദ്ധി വരുത്തുന്ന ആളുകൾക്ക് നൽകുന്നു. നീലകണ്ഠ ഗുരുപാദര്, എൻ്റെ ഗുരുനാഥന്റെ ഗുരുനാഥൻ, സമാധിയാകുന്നതിന് മുമ്പ് സ്വാമിജിക്ക് കൊടുത്ത അനുഗ്രഹവും ഇത് തന്നെയായിരുന്നു. വേണ്ടുന്നത് വേണ്ടപ്പോൾ തോന്നിക്കൊള്ളുമടോ, ഇതാണ് അദ്ദേഹം പറഞ്ഞ വാക്യം. വിവിധങ്ങളായ കർമ്മമണ്ഡലങ്ങളിൽ എന്താണ് വേണ്ടത് എന്നുള്ളതായ പ്രശ്നം വരുമ്പോഴേക്കും അതിന് വേണ്ടുന്നത് മനസ്സിൽ തോന്നിക്കൊള്ളും. വിവിധ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം അതിന് വേണ്ടത് മനസ്സിൽ തോന്നിക്കൊള്ളും. അതാണ് വേണ്ടുന്നത് വേണ്ടപ്പോൾ തോന്നിക്കൊള്ളുമടോ. ഈ ബലയുടെയും അതിബലയുടെയും അനുഗ്രഹം ഈ ഒരൊറ്റ വാക്കിലൂടെ ഗുരുപാദര് സ്വാമി തൃപ്പാദങ്ങൾക്ക് നൽകി. സ്വാമി തൃപ്പാദങ്ങളുടെ, സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ ജീവിതം അടുത്തറിയുന്ന ആളുകൾ ഈ ലോകത്തിൽ ധാരാളമുണ്ട്. ഈ നാട്ടിലുണ്ടായിട്ടുള്ള എന്തെല്ലാം പ്രശ്നങ്ങളെയാണ് അദ്ദേഹം ഓരോ ദിവസവും കൈകാര്യം ചെയ്തത്. എങ്ങും ഒരു കുറവും സംഭവിച്ചില്ല. ഏതൊരു പ്രശ്നത്തിനും കൃത്യമായിട്ടുള്ള ഉത്തരം, കൃത്യമായിട്ടുള്ള പ്രതിവിധി എന്ന് മാത്രമല്ല, കൃത്യമായി അതിന്റെ നിർവഹണം. കേവലം ബൗദ്ധികമായിട്ടുള്ള ജ്ഞാനവും ബൗദ്ധികമായിട്ടുള്ള ഉപദേശവും മാത്രമല്ല, അത് അദ്ദേഹം കൃത്യമായി നിർവഹിച്ചിരിക്കും നേരിട്ട് ആ സ്ഥലത്ത് വന്നിട്ട്. ആ കാര്യത്തിൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഓരോരോ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും വിശദീകരിച്ചിട്ടുള്ള കാര്യങ്ങളും ചെയ്തിട്ടുള്ള കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ ആ വിശ്വാമിത്രന്റെ ഈ വാക്കുകൾ മഹാഗുരുക്കന്മാരുടെ കൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പരമസത്യമാണ് എന്ന് അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായി സാധിക്കും.